താലിക്ക് ശേഷം പഞ്ചാബി ലസ്സി കൂടി പിടിച്ച് നേരെ ദാദർ സ്റ്റേഷനിലോട്ട്. അവിടുന്ന് ലോക്കൽ ടിക്കറ്റ് എടുത്ത് ഇനി നമ്മൾ സി എസ് ടിയിലോട്ട് പോവാണ്. സി എസ് ടിയിലോട്ട് പോകാൻ വേണ്ടി പത്ത് രൂപയുള്ളൂ ഒരാൾക്ക് ടിക്കറ്റിന്. കുഴപ്പമില്ലാത്ത ക്രൗഡും കാര്യങ്ങളൊക്കെ ട്രെയിനിലുണ്ടായിരുന്നു. നമ്മൾ സി എസ് ടിയിലെത്തി. സി എസ് ടിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, പഴയ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടുത്തെ പല ബിൽഡിങ്ങുകളും ഓഫീസുകളൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നല്ല രസമുണ്ട് ആർക്കിടെക്ചർ. അങ്ങനെ അവിടുന്ന് നമ്മൾ ലോക്കൽ ബസ് എടുത്തിട്ട് താജ് ഹോട്ടലും അതുപോലെ തന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി ഭീകരാക്രമണം നടന്ന മുംബൈയിലെ താജ് ഹോട്ടലും അതിന് തൊട്ട് മുമ്പിലായിട്ട് മുംബൈയുടെ തന്നെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും കണ്ടുകൊണ്ട് നമ്മളിനി ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു റൂമിന് വേണ്ടിയിട്ട് തപ്പാൻ തുടങ്ങി. അങ്ങനെ ഓരോ റൂം കണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഒരു ലോക്കൽ ബസ് എടുത്തിട്ട് അങ്ങോട്ട് പോയി. പന്ത്രണ്ട് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനായിട്ട് വന്നിട്ടുള്ളത്. ഡോങ്ക്രി എന്ന് പറയുന്നൊരു സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങി. അവിടെ നമ്മൾ മാർക്കറ്റിനുള്ളിലൂടെ കുറച്ച് നടന്നിട്ടാണ് റൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നത്.